എറണാകുളം വാഴക്കുളം പാരിയത്തുകാവിൽ ഒഴിപ്പിക്കൽ നടപടിയുമായി വീണ്ടും അഭിഭാഷക കമ്മീഷൻ. പതിമൂന്നാം തവണയാണ് അഭിഭാഷക കമ്മീഷൻ അഡ്വക്കേറ്റ് ജയപാൽ ഒഴിപ്പിക്കൽ നടപടികളുമായി എത്തുന്നത്. പ്രദേശത്ത് പ്രതിഷേധവുമായി നാട്ടുകാർ. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. നിതിൻ, ഇതൊരു സ്ഥിരം സംഭവമായി മാറുന്നു, ഒഴിപ്പിക്കാൻ വരുന്നു, തടയുന്നു. ഇന്നും സമാനമായി തന്നെയാണോ സ്ഥിതിവിശേഷം?
സുഹൈൽ, ഇന്ന് അത്തരത്തിലൊരു സമാനമായ സാഹചര്യമായിരിക്കില്ല ഉണ്ടായിരിക്കുക. കാരണം നേരത്തെ തന്നെ സുപ്രീം കോടതിയിലടക്കം പരിഗണനയിൽ ഈ വിഷയം വരുമ്പോൾ സുപ്രീം കോടതിയുടെ തീരുമാനം ഉത്തരവ് വരട്ടെ എന്നൊരു ആവശ്യമാണ് എന്തായാലും ഈ ഇപ്പോൾ താമസിക്കുന്ന കുടുംബാംഗങ്ങൾ തന്നെ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ സുപ്രീം കോടതിയിൽ പോലും ഇവർക്ക് അനുകൂലമായ ഒരു നിലപാടല്ല ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അഭിഭാഷക കമ്മീഷൻ ഇന്ന് സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് പന്ത്രണ്ട് തവണ അഭിഭാഷക കമ്മീഷൻ ഇവിടെ വന്നപ്പോൾ ഈ കുടുംബങ്ങളുടെ ഭാഗത്തും അതോടൊപ്പം നാട്ടുകാരുടെ ഭാഗത്തും വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒഴിപ്പിക്കൽ നടപടിയിൽ നിന്ന് പിന്മാറേണ്ട ഒരു സാഹചര്യമാണ് അഭിഭാഷക കമ്മീഷൻ ഉണ്ടായത്. അതിനുശേഷം പോലീസ് വീഴ്ച ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ കോടതിയിൽ അഭിഭാഷക കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിരുന്നു. അതിനുശേഷമാണ് പിന്നീട് പെരുമ്പാവൂർ എസ് പി അടക്കം പിന്നീട് കോടതി വിളിച്ചു വരുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇത്തവണ ഒഴിപ്പിക്കൽ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അഭിഭാഷക കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അഭിഭാഷക കമ്മീഷൻ ഇന്നിവിടെ സ്ഥലത്തെത്തുമെന്ന് അറിഞ്ഞതോടുകൂടി തന്നെ നാട്ടുകാരടക്കം വലിയ സംഘങ്ങളായി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു മുഖാമുഖം, പോലീസ് ഒരു വശത്തും നാട്ടുകാർ മറുവശത്തും നിന്നുകൊണ്ട് ഒരു മുഖാമുഖമായി തന്നെ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അഭിഭാഷക കമ്മീഷനെ യാതൊരു കാരണവശാലും ഇങ്ങോട്ടേക്ക് കടത്തിവിടില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ എട്ട് കുടുംബങ്ങൾ വലിയ ആശങ്കയിലാണ്. രണ്ടര ഏക്കർ ഭൂമിയാണ് തർക്കഭൂമിയായി നിലനിൽക്കുന്നത്. ഈ എട്ട് കുടുംബങ്ങളെ ഒഴിപ്പിക്കൽ നടപടി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അഭിഭാഷക കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി
സുപ്രീം കോടതിയടക്കം ഒരു അനുകൂല തീരുമാനമുണ്ടാത്തൊരു സാഹചര്യത്തിൽ വലിയ ആശങ്കയിൽ കഴിയുന്ന ഒരു കുടുംബത്തിൽ എങ്ങനെ ഇതിൽ പരിഹാരം കണ്ടെത്തണം എന്നൊരു എങ്ങനെയെങ്കിലും ഇതിലൊരു പരിഹാരം കണ്ടെത്തുന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി
എന്തായാലും നാട്ടുകാർ ഒരു വശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്, മറുവശത്ത് പോലീസുമുണ്ട്. പെരുമ്പാവൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഇവിടെ ഈ അഭിഭാഷക കമ്മീഷന് ചുറ്റിലും വലിയ സുരക്ഷ ഒരുക്കി ഇവിടെ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ അഭിഭാഷക കമ്മീഷൻ ഇവിടെ എത്തിയപ്പോൾ വലിയ സംഘർഷ സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. അത് കണക്കിലെടുത്തുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ എന്തായാലും പോലീസിന്റെ ഭാഗത്തും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ശരി സുപ്രീം കോടതി ഉത്തരവുമായി വന്ന അഭിഭാഷക കമ്മീഷനെയാണ് ഇപ്പോൾ നാട്ടുകാർ തടഞ്ഞിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെയുണ്ട്. ഈ അഭിഭാഷക കമ്മീഷൻ അങ്ങോട്ടേക്ക് കടത്തിവിടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം അവിടെ നടക്കുന്ന. എട്ട് കുടുംബങ്ങളെയാണ് ഈ വിധി ബാധിക്കുന്നത്.